മഹാശിവന് നീലകണ്ഠൻ എന്ന പേര് വന്ന കഥ നിങ്ങൾക്കറിയാമോ? നമുക്ക് നോക്കാം. അതിപുരാതന കാലത്ത് ലോകം ഇത്രയും പുരോഗിച്ചിരുന്നില്ല. ദേവന്മാരും അസുരന്മാരും അമൃത് ലഭിക്കാനുള്ള വലിയ ആഗ്രഹത്തിൽ ദയിച്ചിരുന്നു. അമൃതം ലഭിക്കാനായി അവർ ചേർന്ന് തീരുമാനിച്ചു, ക്ഷീരസമുദ്രം മതിക്കണം. ചേർന്ന് ദേവന്മാരും അസുരന്മാരും ആ മഹത്തായ സമുദ്രമഥനം ആരംഭിച്ചു. മദനപർവ്വതം മദനക്കൊടിയാൽ ചൂഷിക്കപ്പെട്ടു. വാസുകി എന്ന നാഗരാജാവിനെ കയറായി ഉപയോഗിച്ചു മഥനം തുടങ്ങി. അതിനിടെ പല ദിവ്യ സമ്പത്തുകളും സമുദ്രത്തിൽ നിന്നും ഉയർന്നു. കാമധേതു, ഐരാവതം, ലക്ഷ്മിദേവി തുടങ്ങിയവ എല്ലാവരും അതിശയിച്ചു. എന്നാൽ അപ്രതീക്ഷിതമായി സമുദ്രം മുഴുവൻ കറുത്ത പുകപ്പടലങ്ങളാൽ കവറപ്പെട്ടു. ആകാശം ഇരുണ്ടുപോയി. പകലിൽ രാത്രിയെ പോലെ. പെട്ടെന്നൊരു അതീവ ഭീകരമായ വിഷം സമുദ്രത്തിൽ നിന്നും പുറത്തു വന്നു. അതാണ് ഹലാഹല വിഷം. അത് എന്നത്തെയും ഭീകരമായ വിഷമായിരുന്നു. ഉറുമ്പ് പോലും അതിന്റെ വായുവിൽ ജീവിക്കാൻ കഴിയില്ല. അതിന്റെ പുക കാറ്റിൽ ചിറകിയപ്പോൾ ആകാശം കരിഞ്ഞുപോയി. നദികൾ കറുത്തു വേൽ വേൽക്കപ്പെട്ടു. പാറകൾ കിളർന്നു വീണു. ജീവജാലങ്ങൾ മുഴുവൻ മുഷിഞ്ഞുപോയി. ദേവന്മാരും അസുരന്മാരും പേടിച്ചുപോയി. ആരും സമീപിക്കാനാകാത്ത വിഷം വിഷം വ്യാപിച്ചു. അവർ ഓടി ശിവന്റെ ശരണത്തെ തേടി. കാമനിരസരമില്ലാത്ത പ്രശാന്തനായ കാശിയിൽ വിശ്രമിക്കുന്ന മഹാദേവന്റെ പ്രഭോ, ലോകത്തിന്റെ സംരക്ഷണം നിങ്ങളുടെ കൈകളിൽ മാത്രമാണ്. ദയവായി ഞങ്ങളെ രക്ഷിക്കണം. ദേവന്മാർ ഭക്തിയോടെ പ്രാർത്ഥിച്ചു. ശിവൻ തമ്പുരാൻ എല്ലാം കേട്ട് കാഴ്ചയും ഭയവും കൂടാതെ അവൻ വിഷത്തിന്റെ അടുത്തേക്ക് പോയി. അവൻ വിഷമെടുത്തു നോക്കാതെ കുടിച്ചു കളഞ്ഞു. ഹലാഹല വിഷം ശിവൻ കുടിച്ചപ്പോൾ സമസ്ത ലോകം ഉറക്കപ്പെട്ടു. അപ്പോൾ അവന്റെ പ്രിയ ഭാര്യയായ പാർവതിദേവി സമയത്തിടപെട്ടു. അവൾ ശിവന്റെ കഴുത്തിൽ തന്റെ കൈ വെച്ച് വിഷം ശരീരത്തിൽ ഇറങ്ങുന്നു തടഞ്ഞു. വിഷം അവന്റെ കഴുത്തിൽ തന്നെ താങ്ങി. അവന്റെ കഴുത്ത് നീലമായി മാറി. അതിനാൽ തന്നെ നീലകണ്ഠൻ എന്ന പേര് ശിവന് പിന്നീട് അറിയപ്പെട്ടു.